1980 നവംബർ മാസം പി ചന്ദ്രകുമാറിന്റെ സംവിധാനത്തിൽ Jayan നായകനായ ദീപം എന്ന സിനിമയുടെ റിലീസാണ്. മലയാള സിനിമ അന്നുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ കുതിരപ്പന്തയങ്ങളെ പശ്ചാത്തലമാക്കിയായിരുന്നു സിനിമ. ജയനൊപ്പം മധുവും ശ്രീവിദ്യയും സീമയുമെല്ലാം അഭിനയിച്ച ചിത്രം ആദ്യ ദിവസം തന്നെ തിയേറ്ററുകളെ ഇളക്കിമറിച്ചു. നിറഞ്ഞുകവിഞ്ഞ തിയേറ്ററുകൾക്ക് മുന്നിൽ ദിവസവും ഹൗസ്ഫുൾ ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു. സിനിമയുടെ ക്ലൈമാക്സിൽ കുതിരപ്പുറത്ത് പാഞ്ഞുവരുന്ന Jayan തന്റേതായ ആക്ഷൻ സ്റ്റൈലിൽ വില്ലന്മാരെ ഇടിച്ചു തെറിപ്പിക്കുന്നത് കണ്ട് പ്രേക്ഷകർ ആവേശ കൊടുമുടിയിലെത്തി. അതുവരെയുള്ള സിനിമകളിലെ നായക സങ്കല്പങ്ങളെയെല്ലാം അട്ടിമറിച്ച Jayan സ്റ്റൈൽ ഇനിയുള്ള കാലം മലയാള സിനിമയെ ഭരിക്കുമെന്ന ചിന്തയെ ഊട്ടിയുറപ്പിക്കുന്ന ആക്ഷനുകളായിരുന്നു പ്രേക്ഷകർ കണ്ടത്. എന്നാൽ റിലീസിന്റെ അഞ്ചാം ദിവസം ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന തിയേറ്ററിൽ സിനിമയുടെ ഇടയിൽ തീർത്തും അപ്രതീക്ഷിതമായി ഒരറിയിപ്പ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടു. വെളുത്ത സ്ലൈഡിൽ കറുപ്പു നിറത്തിലെഴുതിയ ആ വാചകം കണ്ട് പ്രേക്ഷകർ ഒന്നടങ്കം ഞെട്ടിത്തരിച്ചു. Jayan അന്തരിച്ചു. സ്ക്രീനിൽ കണ്ട ആ വരികൾ വിശ്വസിക്കാൻ കഴിയാതെ ആരാധകർ അമ്പരന്നു. സിനിമ പൂർത്തിയാക്കാതെ കൂട്ടക്കരച്ചിലോടെ ആളുകൾ തിയേറ്റർ വിട്ട് പുറത്തേക്കോടി. വരും ദിവസങ്ങളിൽ പത്രങ്ങൾ ആ വാർത്ത സ്ഥിരീകരിച്ചു. മദിരാശി നഗരത്തിൽ നിന്നും 24 കിലോമീറ്റർ അകലെ ഷോളാവാരത്ത് കോളിളക്കം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട് നടൻ Jayan മരിച്ചു. 1980 നവംബർ 16-ന്, അതായത് 43 വർഷങ്ങൾക്ക് മുൻപാണ് Jayan മരണപ്പെടുന്നത്. 1974-ലെ ശാപമോക്ഷം എന്ന ആദ്യ സിനിമയ്ക്കും 1980-ലെ അപകട മരണത്തിനുമിടയിൽ വെറും 6 വർഷം മാത്രമാണ് Jayan സിനിമയിലുണ്ടായിരുന്നത്. മലയാളി മനസ്സുകളിൽ എക്കാലവും നായകത്വത്തിന്റെയും സാഹസികതയുടെയും പ്രതീകമായി നിലകൊള്ളാൻ, പതിറ്റാണ്ടുകൾക്കിപ്പുറവും ആരാധകരുടെ സിരകളിൽ ആവേശം കൊള്ളിക്കാൻ, വരും കാലങ്ങളിൽ ജനിക്കാൻ പോകുന്നവരെ പോലും തന്റെ ആരാധകരാക്കി മാറ്റാൻ, മരണത്തിന്റെ ദശാബ്ദങ്ങൾക്ക് ശേഷവും മലയാളിയുടെ റിയൽ ആക്ഷൻ ഹീറോയായി നിറഞ്ഞു നിൽക്കാൻ അയാൾക്ക് 6 വർഷം മാത്രം മതിയായിരുന്നു. അതായിരുന്നു Jayan. ഹീറോയിസത്തിന്റെ പരമോന്നതിയിൽ നിന്ന് താഴെയിറങ്ങാൻ കൂട്ടാക്കാതെ ഇന്നും യുവത്വത്തിന്റെ പ്രസരിപ്പിൽ Jayan നിറഞ്ഞു നിൽക്കുന്നുണ്ട്. വരച്ചുവെച്ചതുപോലുള്ള മീശയും കത്തുന്ന കണ്ണുകളും ചെരിച്ചുപിടിച്ച തലയുമായി സ്റ്റൈലിഷായ അതേ മുഖഭാവത്തോടെ. വെറും 6 വർഷം മാത്രം സിനിമയിലുണ്ടായിരുന്ന ഒരു നടൻ മരണപ്പെട്ട് 4 ദശാബ്ദങ്ങൾക്ക് ശേഷവും മലയാളിയുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുക.
അയാളുടെ സ്റ്റൈൽ ഇന്നും സ്റ്റേജ് ഷോകളിൽ അനുകരിക്കപ്പെടുക, അയാളുടെ സിനിമകൾക്ക് ആരാധകരുണ്ടാവുക, തലമുറകൾ മാറി മാറി വരുമ്പോഴും ആ നടന്റെ തനതായ അഭിനയ ശൈലിയും ഡയലോഗുകളും ആഘോഷിക്കപ്പെടുക, അയാൾ സൃഷ്ടിച്ച ഹീറോയിസത്തിന്റെ മാസ്മരികതയെ വെല്ലാൻ വർഷങ്ങൾക്കിപ്പുറവും മറ്റൊരാളും ഇല്ലാതിരിക്കുക, Jayan എന്ന നടന് മാത്രം സ്വന്തമായ അംഗീകാരങ്ങളാണവ. തിക്കുറിശിയും സത്യനും പ്രേം നസീറും മധുവുമെല്ലാം മുൻനിര താരങ്ങളായി നിറഞ്ഞു നിന്നിരുന്ന മലയാള സിനിമയ്ക്ക് അത്ര പരിചയമില്ലാതിരുന്ന ശരീരഭാഷയുമായിട്ടായിരുന്നു ജയന്റെ വരവ്. ഉയരം കൂടിയ ശരീരവും ഉറച്ച പേശികളും വിരിഞ്ഞ മാറിടവും പരുക്കൻ ഭാവങ്ങളും ഘനഗാംഭീര്യം നിറഞ്ഞ ശബ്ദവും. Jayan സ്റ്റൈൽ എന്ന പേരിൽ പിൽക്കാലത്ത് പ്രശസ്തമായ നിർത്തി നിർത്തിയുള്ള സംഭാഷണ രീതി അദ്ദേഹത്തിന്റെ വ്യത്യസ്തതയായിരുന്നു. എല്ലാറ്റിലുമുപരി കേരളത്തിലെ സിനിമാ കൊട്ടകകൾ അന്നുവരെ കണ്ടിട്ടില്ലാതിരുന്ന സാഹസികമായ ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് Jayan ആരാധകരെ ത്രസിപ്പിച്ചു. അന്നുവരെ മലയാള സിനിമ കണ്ടിരുന്ന ഠപ്പേ ഠപ്പേ എന്ന നാടൻ തല്ലുകളെ ടിഷ്യൂം ടിഷ്യൂം എന്ന സൂപ്പർ ആക്ഷനുകളിലേക്ക് വഴിമാറ്റിയത് ജയനായിരുന്നു. ആരും ചെയ്യാൻ മടിക്കുന്ന അപകടകരമായ രംഗങ്ങളിലേക്ക് ആവേശത്തോടെ എടുത്തുചാടിയ ജയന്റെ സാഹസിക സീനുകൾക്ക് വേണ്ടി സംവിധായകർ സിനിമയുടെ ഗതാഗതി ഇരുത്തിയെഴുതി. ഓടുന്ന വാഹനത്തിനു മുകളിലേക്ക് എടുത്തു ചാടാനോ ആയുധങ്ങളുമായി അഭ്യാസം കാണിക്കാനോ മൃഗങ്ങളുമായി ഏറ്റുമുട്ടാനോ വലിയ കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടാനോ Jayan ഒട്ടും ഭയമുണ്ടായിരുന്നില്ല. തനിക്ക് ലഭിക്കുന്ന കയ്യടികൾ തന്റെ അധ്വാനത്തിന് കിട്ടുന്ന പ്രതിഫലമാണെന്ന് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിച്ചു.
Buggers. Maybe we are poor, coolies, trolley pullers, but we are not buggers.
ചെറിയ സ്റ്റണ്ടുകളിൽ പോലും ഡ്യൂപ്പിനെ ഉപയോഗിച്ചിരുന്ന അക്കാലത്ത് എത്ര സാഹസികത നിറഞ്ഞ രംഗവും താൻ തന്നെ ചെയ്തോളാമെന്ന് Jayan സംവിധായകരെ കൊണ്ട് സമ്മതിപ്പിച്ചു. അത്തരം ഓരോ സീനുകളിലെയും തന്റെ പെർഫോമൻസ് കഴിഞ്ഞ് സംവിധായകർ കട്ടുപറയുമ്പോൾ ഉയർന്ന കയ്യടികളിൽ അയാൾ നിർവൃതി നുണഞ്ഞിരുന്നു. ജയന്റെ സാഹസികതയോടുള്ള പ്രണയവും ഡ്യൂപ്പില്ലാത്ത അഭിനയവും സിനിമയ്ക്ക് പുറത്തും വാർത്തകൾ സൃഷ്ടിച്ചു. സിനിമാ കഥാപാത്രങ്ങളിലൂടെ ആരാധകർക്കിടയിൽ Jayan നേടിയെടുത്ത അമാനുഷിക പദവി ഈ വാർത്തകൾ അരക്കിട്ടുറപ്പിച്ചു. മെയ്ക്കരുത്തിന്റെ ആൾരൂപമായി ചിത്രീകരിക്കപ്പെട്ട ജയന്റെ ഹീറോയിക് ആക്ഷനുകൾ ആരാധകരിൽ ലഹരിയായി പടർന്നുകയറി. ജയന്റെ മുഷ്ടി മാത്രം സ്ക്രീനിൽ തെളിഞ്ഞാൽ, വാച്ചിന്റെ ഡയലൊന്ന് കണ്ടാൽ, ആ നടത്തത്തിന്റെ നിഴലാട്ടം വന്നാൽ തിയേറ്ററിൽ നിലയ്ക്കാത്ത കയ്യടികൾ ഉയരുമായിരുന്നു. മലയാളത്തിൽ അന്ധമായ ആരാധന നേടിയെടുത്ത അപൂർവം നടന്മാരിൽ ഒരാളാണ് ഇന്നും Jayan. പ്രത്യേകം പരിശീലനം കിട്ടിയ പകരക്കാരെ വെച്ച് ഏതു രംഗവും ചിത്രീകരിക്കാമെന്നിരിക്കെ അതെല്ലാം സ്വയം ചെയ്യുന്നതിലൂടെയായിരുന്നു ജയന് താല്പര്യവും ആവേശവും. എന്നാൽ ആ ആനന്ദം ഒടുവിൽ മരണത്തെ ക്ഷണിച്ചു വരുത്തുകയായിരുന്നു.
കൊല്ലം ജില്ലയിലെ തേവള്ളി കൊട്ടാരം വീട്ടിൽ മാധവൻ പിള്ളയുടെയും ഭാരതിയമ്മയുടെയും മൂത്ത മകനായി 1939 ജൂലൈ 25-ന് ജനിച്ച കൃഷ്ണൻ നായരാണ് പിൽക്കാലത്ത് മലയാളികളുടെ ജയനായി മാറിയത്. ബേബി എന്നായിരുന്നു കുട്ടിക്കാലത്തെ വിളിപ്പേര്. 15-ാം വയസ്സിൽ ഇന്ത്യൻ നേവിയിൽ ചേർന്ന Krishnan Nair master chief CPO റാങ്കിലെത്തി വിരമിച്ച ശേഷമാണ് സിനിമയിലെത്തിയത്. 1974-ൽ ഇറങ്ങിയ ശാപമോക്ഷത്തിലായിരുന്നു Jayan എന്ന പേര് ആദ്യമായി സ്ക്രീനിൽ തെളിയുന്നത്. നടൻ ജോസ് പ്രകാശാണ് കൃഷ്ണൻ നായർക്ക് Jayan എന്ന പേര് നിർദ്ദേശിക്കുന്നത്. ചെറിയ വില്ലൻ വേഷങ്ങളിൽ നിന്ന് പ്രധാന വില്ലൻ വേഷങ്ങളിലേക്കും ഉപനായക വേഷങ്ങളിലേക്കും അവിടെ നിന്ന് നായക വേഷങ്ങളിലേക്കുമുള്ള ജയന്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. അക്കാലത്ത് വിദേശ സിനിമകളിൽ കണ്ടിരുന്ന ആക്ഷൻ ഹീറോയിസത്തിന്റെ ചടുലത മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തി മലയാളത്തിലെ ആദ്യത്തെ ആക്ഷൻ ഹീറോയായി Jayan മാറി. അഗ്നിപുഷ്പം, ആശീർവാദം, മധുരം തിരുമധുരം, മകം പിറന്ന മങ്ക എന്നീ ആദ്യകാല സിനിമകളിലൂടെ തന്നെ Jayan തന്റെ ഉള്ളിലെ നടനെ സിനിമയിൽ അടയാളപ്പെടുത്തി. 1979-ൽ ഇറങ്ങിയ ശരപഞ്ജരം അതുവരെയുള്ള ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്തതോടെയാണ് Jayan വലിയ ആരാധക നിരയെ സൃഷ്ടിച്ചത്. 1980-ൽ ഇറങ്ങിയ അങ്ങാടി ജയനെ ജനകീയ നടനാക്കി തീർത്തു. ശാപമോക്ഷം മുതൽ കോളിളക്കം വരെ Jayan അഭിനയിച്ച സിനിമകളിൽ ബഹുഭൂരിപക്ഷവും ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. മദനോത്സവം, അടിമക്കച്ചവടം, തച്ചോളി അമ്പു, കാത്തിരുന്ന സിംഹം, ജയിക്കാനായി ജനിച്ചവൻ, മോചനം, മാമാങ്കം, ചന്ദ്രഹാസം, ഇത്തിക്കരപ്പക്കി, നായാട്ട്, കരിമ്പന, ഇടിമുഴക്കം, മീൻ, കരിപുരണ്ട ജീവിതങ്ങൾ, ലവ് ഇൻ സിംഗപ്പൂർ, ചാകര, തടവറ, മനുഷ്യമൃഗം, ഗർജനം തുടങ്ങി Jayan തകർത്താടിയ എണ്ണമറ്റ സിനിമകൾ. 1978-79 കാലങ്ങളിൽ ഒരു വർഷം 30ഓളം സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചത്. പ്രശസ്തിയുടെ അത്യുന്നതിയിൽ നിൽക്കവേ 1980 നവംബർ 16-ന് ഷോളാവരത്ത് കോളിളക്കം സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിന്റെ ഷൂട്ടിനിടെ ബൈക്കിൽ നിന്നും ഹെലികോപ്റ്ററിലേക്ക് ചാടിക്കയറി Jayan സ്വയം മരണത്തിലേക്ക് എടുത്തു ചാടി. നിയന്ത്രണം നഷ്ടപ്പെട്ട ഹെലികോപ്റ്റർ മരത്തിനടുത്ത് ഇടിച്ചിറങ്ങി. താഴെ ചോരയിൽ മുങ്ങിക്കുളിച്ച് Jayan ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജയന്റെ മൃതദേഹം ചെന്നൈയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ ജന്മനാട്ടിലെത്തിച്ചു. തങ്ങളുടെ ആരാധനാപുരുഷനെ അവസാനമായി ഒരു നോക്ക് കാണാനായി ആയിരങ്ങൾ ഒഴുകിയെത്തി. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് ബുദ്ധിമുട്ടി. Jayan മരിച്ചു എന്ന യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കേണ്ടി വന്ന കേരളം പിന്നെയും 43 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. പക്ഷേ മലയാള സിനിമയെക്കുറിച്ചുള്ള ഒരു വർത്തമാനവും ഇന്നും Jayan എന്ന പേരില്ലാതെ കടന്നുപോകുന്നില്ല. അതിന് കാരണം ഒന്നേ ഉള്ളൂ, Jayan എന്ന സാഹസികനായ നടനെ മരണം കീഴ്പ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ മലയാള സിനിമയുടെ ചരിത്രം തന്നെ മറ്റൊന്നായിരുന്നേനെ.
എന്നെ പോലൊരുവനെ കൊണ്ട് കഴിയില്ല, എന്നെ കൊണ്ട് മാത്രമേ കഴിയൂ.